ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് വീഡിയോസിലൊക്കെ ഞാൻ പറഞ്ഞിരുന്നു ചിന്നു ട്രിപ്പ് പോവുകയാണെന്നുള്ളത്. അപ്പോൾ അതിൻ്റെ പാക്കിംഗ് ആണ് കേട്ടോ ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഈ വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് ഓൾ ട്രിപ്പ് പോയി വന്നിരുന്നു കേട്ടോ. ഞാനിങ്ങനെ എഡിറ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ലേറ്റ് ആയതായിരുന്നു. അപ്പോൾ അതിനുള്ള പാക്കിംഗ് ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. ഓൾ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ആയിട്ട് പോയിരുന്നത്. ഇതൊക്കെ കൊണ്ടുപോകാനുള്ള കുറേ സ്നാക്സൊക്കെ വാങ്ങിയതായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ടേബിൾമൊക്കെ ഇങ്ങനെ വെക്കുകയാണ് കേട്ടോ. കൊണ്ടുപോകാനുള്ളതെല്ലാം കൂടി ഒരുമിച്ച് വെച്ചിട്ട് എല്ലാം കൂടി ഒരുമിച്ച് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിൽ കുറേ സ്നാക്സൊക്കെ ഓൾക്ക് കൊണ്ടുപോകാനുള്ളതും കുറച്ചൊക്കെ വീട്ടിലേക്കുള്ളതുമാണ് കേട്ടോ. ഇതായി പ്ലം കേക്കൊക്കെ വീട്ടിലേക്ക് വാങ്ങിയതായിരുന്നു. അപ്പോൾ ഇതാ ഇത്രയും സാധനങ്ങളാണ്, സ്നാക്സൊക്കെയാണ് ഓൾക്ക് വാങ്ങിയിട്ടുള്ളത്. ഇതാ ഈ ജിലേബിയൊക്കെ അവിടുന്ന് അപ്പോൾ തിന്നാൻ വേണ്ടി വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളപ്പോൾ തന്നെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ എടുത്തിട്ട് തിന്നു കേട്ടോ. പിന്നെ ഇതാ ഇത്രയും സാധനങ്ങളുണ്ട്. ഇതൊക്കെ ഡ്രസ്സൊക്കെ ഓരോന്നോരോന്നിങ്ങനെ മാറ്റി വെച്ചതാണ്. അവൾ ഓരോന്നിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്കിത് എങ്ങനെയൊക്കെ വെക്കണമെന്ന് ഒരു ഐഡിയ ഇല്ലായിരുന്നു കേട്ടോ. എന്തൊക്കെയോ കാട്ടിയിട്ട് ഓരോന്ന് അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ കുത്തി തിരികെയൊക്കെ വെക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ എങ്ങനെ വെക്കണമെന്നൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവണില്ലായിരുന്നു. ഓള് പോണത് മണാലിക്കാണ് കേട്ടോ. അപ്പോൾ അതിനെ അതിനായിട്ടുള്ള ബൂട്ട്സും ജാക്കറ്റ്സൊക്കെ കുറേ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇതിൽ ബാഗിൽ കൊള്ളുമോയെന്നും അറിയില്ലായിരുന്നു. ആകെ ടെൻഷനായിട്ടോ. അങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ട്രോളിയും പിന്നെ ഇങ്ങനത്തെ ഒരു ബാക്ക് ബാഗുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിലിങ്ങനെ ബൂട്ടും പിന്നെ പെട്ടെന്ന് എടുക്കാൻ പറ്റിയതായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഇതിൽ വെക്കുന്നത്. പിന്നെ സ്നാക്സൊക്കെ എടുക്കാൻ പറ്റിയത്. ട്രെയിനിൽ നിന്ന് ഫുഡൊന്നും അങ്ങനെ വാങ്ങണ്ട വിചാരിച്ചിട്ടാണ് സ്നാക്സൊക്കെ കുറേ കൊണ്ടുപോണത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് എടുക്കാനുള്ള സുഖത്തിന് ഇങ്ങനെ ഈ ബാഗിലാക്കിയിട്ടോ കൊണ്ടുപോണത്. അങ്ങോട്ട് പോകുമ്പോൾ രണ്ട് ദിവസം ട്രെയിനിലേക്കാരം. അപ്പോൾ ട്രെയിനിൽ നിന്ന് ഫുഡൊന്നും വാങ്ങാൻ ശരിയാവില്ല എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ബ്രെഡൊക്കെ ഒരു പാക്ക് അങ്ങനെ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇത് ഇങ്ങനെ ഒരു ചെറിയ ബാഗ് എടുത്തിട്ടുണ്ട്. ഓൾക്ക് ആവശ്യമുള്ള മേക്കപ്പ് ഐറ്റംസൊക്കെ വെക്കാനുള്ളതാണ്. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് എടുക്കേണ്ടി വരുമല്ലോ. അപ്പോൾ എന്താ അങ്ങനത്തെ മെഡിസിൻസും മരുന്നുകളൊക്കെ അങ്ങനത്തെ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബാഗ്. പിന്നെ ഇതൊക്കെ എപ്പോഴും അവിടുന്ന് കൊണ്ടെടുക്കാൻ വേണ്ടിയിട്ട് സൈഡ് ബാഗ് ചെറുതെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ആ പാക്കിങ്ങൊക്കെ കഴിഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഒരു മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ പാക്കിങ്ങൊക്കെ കഴിഞ്ഞപ്പോൾ. പിന്നെ പിറ്റേ ദിവസം ഓള് പോണ ദിവസം എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ് പോയിരുന്നു. അപ്പോൾ ഇതാ പ്ലം കേക്കൊക്കെ ഒരു അന്ന് രാവിലെ കട്ട് ചെയ്തിട്ടോളൂ പോണതിന് മുന്നേ തന്നെ.
കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഐസുവിന്റെ ബർത്ത്ഡേക്ക് ചിന്നു ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന്. അപ്പോൾ ആ സമയത്ത് അവൾ ട്രിപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ഓൾക്ക് കൊടുക്കാനുള്ള ഫ്രെയിം ഇവൾ ഇങ്ങനെ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അവൾ പോണ അന്നാണ് അതൊക്കെ ശരിയാക്കിയത്. അപ്പോൾ ഇതാ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. ഞാൻ അങ്ങനെ ഞാൻ ക്ലാസ്സിൽ പോയിട്ട് ഞാൻ പറഞ്ഞിരുന്നു വീഡിയോ എടുക്കോണ്ടി എന്നുള്ളത്. അപ്പോൾ ചിഞ്ചു എനിക്ക് വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു കേട്ടോ. അങ്ങനെ ഓളെ റെയിൽവേ സ്റ്റേഷനിലാക്കി. ഓരിറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. ഓളെ ഫ്രണ്ട്സൊക്കെ അവിടെ പുറത്ത് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഓരൊപ്പം അവിടെ ഇറക്കി വിടുക ചെയ്തത്. അങ്ങനെ ഓൾ പോയി. ഓളെ പേടി ഓൾ മാത്രമാണോ ട്രോളിയൊക്കെ കൊണ്ടുവരാന്നായിരുന്നു. പക്ഷേ എല്ലാവരും കൊണ്ടുവന്നിരുന്നു കേട്ടോ, വലിയ വലിയ ബാഗൊക്കെ. പിന്നെ ഇതാ ഇത് ചിന്നു അവിടെ എത്തിയതിന് ശേഷം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എനിക്ക് വീഡിയോ അയച്ചു തന്നിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിൽ ആഡ് ആക്കിയെന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.